2022-ലും 2023-ലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ report relative economic performance Indian state വന്നിട്ടുണ്ട്. അതിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പൊ ഈ 3 ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു. മിനിമം 1 ലക്ഷം രൂപ ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ GDP-യിലേക്കുള്ള, കേരളത്തിന്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ സംഭാവന ഗണ്യമായി വർദ്ധിച്ചേനെ. ഇത് 3.8 ആണ്. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ GDP-യിലേക്കുള്ള കോൺട്രിബ്യൂഷൻ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഏറ്റവും സ്റ്റാഗ്നന്റായി നിൽക്കുകയാണ്. 3.8 എന്ന് പറയുന്ന അതേ ഇതിൽ നിൽക്കുകയാണ് സംസ്ഥാനത്തുടനീളം. സംസാരിക്കാൻ അതുപോലെ തന്നെ നിൽക്കുകയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഈ സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഇനി 40 ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും GST registration വേണം. അത് മാത്രമല്ല, ഒരു എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട്, പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മെഷീനറി ഇത് കൊണ്ടുവന്നാൽ അതിൻ്റെ ഇൻപുട്ട് ടാക്സ് കിട്ടാൻ വേണ്ടിയിട്ടും GST registration നടത്തും. 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി 3 ലക്ഷം സംരംഭങ്ങളിൽ ഒരു 50% ഈ GST രജിസ്ട്രേഷൻ്റെ പരിധിക്ക് താഴെയാണെന്ന് കൂട്ടും. എന്നാലും കേരളത്തിൽ ഒരു 1.5 ലക്ഷം പുതിയ GST registration വേണ്ടേ? വേണമല്ലോ. കേരളത്തിൽ കഴിഞ്ഞ സമീപകാലത്ത് ഉണ്ടായിരിക്കുന്ന GST registration എത്രയാണെന്നറിയാമോ? 30,000. അതെന്തുകൊണ്ടാണ്? അതിൽ പകുതിയും വന്നിരിക്കുന്നത് എങ്ങനെയാ വന്നിരിക്കുന്നത്? അതിൽ പകുതിയും വന്നിരിക്കുന്നത് 40 ലക്ഷം എന്ന് പറയുന്ന GST registration വേണ്ട അതിൻ്റെ അളവ് കവിഞ്ഞു വന്ന ബിസിനസ്സുകളുണ്ട്. അത് വന്ന ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. പിന്നെ എടുക്കാതെ വെച്ച ആളുകളുണ്ടാവും. 50 ലക്ഷമായിട്ടും 60 ലക്ഷമായിട്ടും GST registration എടുക്കാത്ത ആളുകൾ എടുക്കാൻ നിർബന്ധിതരായി കാണും. അപ്പോൾ ഒരു 15,000 പോലും പുതിയ സംരംഭങ്ങളുടെ GST registration ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ രാജ്യത്തെ GDP-യിലേക്കുള്ള സംഭാവന വർദ്ധിച്ചിട്ടില്ല. രണ്ട്, GST registration വർദ്ധിച്ചിട്ടില്ല. ഇനി സർക്കാരിൻ്റെ ഏകജാലക സംവിധാനമായ സ്വിഫ്റ്റ് പറയുന്നത് 1/1/2022 മുതൽ 1/2/2025 വരെ 64,528 ഈ MSMEകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതായത് മീഡിയം, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് എത്രയാണ്? 64,528. സ്വിഫ്റ്റിൻ്റെ കണക്കാണ്. ഏകജാലക സംവിധാനമായ സ്വിഫ്റ്റിൻ്റെ കണക്ക് അത്രയേ ഉള്ളൂ. ഇനി അത് തന്നെ എങ്ങനെ വന്നു? അത് തന്നെ എങ്ങനെ വന്നത്? 2021 ഒരു മാറ്റം വരുത്തി കേന്ദ്ര ഗവൺമെന്റ്. എന്താ മാറ്റം വരുത്തിയത്? MSMEയുടെ നിർവചനത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി. കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില്ലറ മൊത്ത വ്യാപാരങ്ങളെ കൂടി MSME എന്നുള്ള നിർവചനത്തിൽപ്പെടുത്തി.
നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? 2021 വരെ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളായിരുന്നു. 2021-ൽ MSMEയുടെ നിർവചനം മാറ്റി. എന്നിട്ട് പറയുന്നു ചില്ലറ മൊത്ത വ്യാപാരങ്ങൾ കൂടി MSMEയിൽ വരുമെന്നാണ്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ 2021-22 വരെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന വ്യാപാര പ്രവർത്തനങ്ങൾ 2022-23 മുതൽ MSMEകളായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില്ലറ മൊത്ത വ്യാപാരം കൂടി MSMEയിൽ വന്നപ്പോഴാണ് ഈ 64,000 പോലും സംസ്ഥാനത്ത് ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾ പോലും ഈ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായി 20ഉം 30ഉം 40ഉം 50ഉം വർഷം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പോലും പുതിയതായി ഈ നിർവചനം മാറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ MSME ആയി മാറി. അങ്ങനെയാണ് ഈ 64,000 തന്നെ വന്നത്. അപ്പോഴും 3 ലക്ഷം ഒന്നും ആരും പറയുന്നില്ല. ഇനി സംസ്ഥാനത്തിന്റെ മറ്റേ ഇത് പറയാം, സ്റ്റാർട്ടപ്പ്, അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട വിഷയം. സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറയാം. നമ്മുടെ എന്താ പറയുന്നത്, ഇക്കോസിസ്റ്റം അല്ലേ, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ 2021 മുതൽ താരതമ്യം ചെയ്യുമ്പോൾ 254% വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോസിസ്റ്റത്തിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്. രണ്ടാം LDF സർക്കാരിൻ്റെ 3 വർഷ കാലയളവുകളിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന 3 വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 254% വർധന. കറക്റ്റാണ്. എന്താ കാര്യം? 2019-21 ആയിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ 3 വർഷം 254% ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ. ഇനി ഇക്കോസിസ്റ്റം വാല്യൂ എത്രയാണെന്ന് പറയട്ടെ. ഇന്ത്യയിൽ ഇതേ സമയത്ത് ഉണ്ടായിരിക്കുന്നതിൻ്റെ വ്യത്യാസം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് 1.7 ബില്യൺ അമേരിക്കൻ ഡോളർ എന്ന് വെച്ചാൽ 170 കോടി ഡോളർ അല്ലേ? 170 കോടി ഡോളറിൻ്റെ ഇത് ഈ 3 കൊല്ലക്കാലത്തിനകം ഉണ്ടായി. നല്ല വളർച്ച, 170 കോടി ഡോളർ. അതേ സമയത്ത് കർണാടകത്തിലുണ്ടായത് എത്രയാണെന്നറിയാമോ? കർണാടകത്തിലുണ്ടായത് 1590 കോടി. കേരളത്തിൽ 170 കോടി അമേരിക്കൻ ഡോളറിൻ്റെ വളർച്ച സ്റ്റാർട്ടപ്പിൽ ഉണ്ടായപ്പോൾ, ഈ 3 വർഷം ഉണ്ടായപ്പോൾ കർണാടകത്തിലുണ്ടായത് അതിൻ്റെ ഏകദേശം 10 ഇരട്ടിയാണ്, 9 ഇരട്ടി, 1590 കോടി. ഡൽഹിയിലുണ്ടായത് എത്രയാണെന്നറിയാമോ? 1130 കോടി. മഹാരാഷ്ട്രയിലുണ്ടായത് 720 കോടി. തെലുങ്കാനയിലുണ്ടായത് 83 കോടി.
830 കോടി, 830 കോടി തെലുങ്കാന. കേരളം 170, തെലുങ്കാന 830, മുംബൈ 720, 1130 ഡൽഹി 1590. ഇതാണ് എക്കോസിസ്റ്റം, സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം. അപ്പൊ യാഥാർത്ഥ്യമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 2021-22 26 പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടമായിരുന്നു. 24-ൽ എത്രയാണെന്നറിയോ? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം 33. 26-ൽ നിന്ന് 33 സ്ഥാപനങ്ങൾ നഷ്ടമായി. ഇനി ഐ ടിയുടെ കണക്ക് വളർച്ച 2012-13 285 കമ്പനി ഉണ്ടായിരുന്നത് 2015-16 UDF കാലത്ത് 390 ഉയർന്നു. 105 കമ്പനികൾ കൂടി കൂടി, അതായത് 37% വർധനവുണ്ടായി. ഇപ്പോഴത്തെ വളർച്ച എത്രയെന്നറിയാമോ? 2019-20 450 കമ്പനി ഉണ്ടായിരുന്നു. അതിപ്പോൾ 490 കമ്പനി, 490 ഉയർന്നു. 5 വർഷം 8%. UDFന്റെ കാലത്ത് IT കമ്പനികളിലുണ്ടായ വളർച്ച 37%, ഇപ്പോഴത്തെ 5 വർഷം ഉണ്ടായ വളർച്ച 8%. ഇനി IT export വരുമാനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. IT എക്സ്പോർട്ടിൻ്റെ വരുമാനത്തിൽ ഇപ്പോൾ വർധനവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഡോളർ റുപ്പി എക്സ്ചേഞ്ചിൽ റുപ്പിയുടെ വില ഇടിഞ്ഞു, ഡോളറിൻ്റെ വില കൂടി. അത് കണക്കാക്കുമ്പോൾ വൻ വർധനവുണ്ടായിട്ടുണ്ട്.